എഫാത്ത എന്ന വാക്കിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ അപ്പോസ്റ്റൽസ് എല്ലാ ഗോസ്പെൽസ് എഴുതുന്നത് ആ കാലത്തിൽ കൂടുതൽ സംസാരിക്കപ്പെടുന്ന ഗ്രീക്ക് ഭാഷയിലായിരുന്നു. പക്ഷേ അവരെഴുതിയ ഗോസ്പെൽസിൽ ചില ഒരു അഞ്ചാറ് സ്ഥലത്തിൽ യേശു ക്രിസ്തു സംസാരിച്ച അരമായിക് ഭാഷയുടെ വാക്കുകളെ അവർ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല. ആ ഒറിജിനൽ വാക്കിൻ്റെ ശക്തി, അതിൻ്റെ ബലം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി ആ വാക്കുകൾ തന്നെ എടുത്തു വെച്ചു. അങ്ങനെയാണ് മാർക്കിന്റെ ഗോസ്പലിൽ എഫാത്ത എന്ന് പറഞ്ഞ വാക്ക് അദ്ദേഹം മാറ്റാതെ വെച്ചത്. ഗ്രീക്ക് വാക്കല്ല, അത് അരമേക്ക് ഭാഷയിലത്തെ ഒരു വാക്കാണ്. ഒരു കഥയാണ്. ഒരു മനുഷ്യന് ഡെക്കാപോളിസ് എന്ന് പറഞ്ഞൊരു നഗരത്തിൽ ഒരു മനുഷ്യന് കേൾക്കാനും സംസാരിക്കാനും സാധിക്കാത്ത കാരണം ബാക്കി എല്ലാവരും അദ്ദേഹത്തിനെ മാറ്റി വെച്ചു. അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തില്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പം സംസാരിക്കാൻ സാധിച്ചില്ല, അവർ പറയണത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച പോലെയായി. ഇത് യേശു ക്രിസ്തുവിനോട് പറഞ്ഞപ്പോൾ, അദ്ദേഹം ഇത് അറിഞ്ഞപ്പോൾ യേശു ക്രിസ്തു ഈ മനുഷ്യനെ തിരക്കെന്ന് വിളിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി കൊണ്ടുപോയി. എന്നിട്ട് യേശു ക്രിസ്തു വിരലിനെ ഇദ്ദേഹത്തിന്റെ ചെവിയിൽ വെച്ചു, അദ്ദേഹത്തിന്റെ തുപ്പൂരെ ഇദ്ദേഹത്തിന്റെ നാക്കിൽ വെച്ചു. എന്നിട്ട് ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, എഫാത്ത, എഫാത്ത എന്ന് പറഞ്ഞ് തുറക്കൂ, ബി ഓപ്പൺഡ്. അതോടെ അദ്ദേഹത്തിന്റെ വായ തുറന്നു, ചെവി തുറന്നു, അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചു, അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിച്ചു. ഈ കഥ ഗോസ്പൽ ഓഫ് മാർക്കിൽ മാത്രമേ കാണൂ, വേറെ ഏത് പുസ്തകത്തിലും ഇല്ല. പക്ഷെ ബൈബിളിന്റെ സൗന്ദര്യമാണ്, പല ഗോസ്പൽസ് ഉണ്ട്, ചില കഥകൾ പല ഗോസ്പലും ഒരേ. ഇത് ഒരു വ്യക്തിയുടെ കഥ മാത്രമല്ല, നമ്മളെല്ലാവരുടെയും മനസ്സിൽ നമ്മൾ അടച്ചു വെക്കുമ്പോൾ നമ്മുടെയും മനസ്സും നമ്മളുടെ ഹൃദയവും നമ്മുടെ ആത്മാവിനെയും നമ്മൾ തുറന്നിട്ട് യേശു ക്രിസ്തുവിൻ്റെ സന്ദേശം, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശം നമ്മൾ തുറന്നിട്ട് സ്വീകരിക്കണമെന്ന് ഒരർത്ഥമാണ് പലവരും ഇതിൽ കണ്ടിരിക്കുന്നത്. എന്നാലും ഈ കഥ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഒരു പക്ഷേ ഒരു ദുഃഖം തോന്നാ, യേശു ക്രിസ്തു ഇന്ന് നമ്മളുടെ ഇടയിലില്ല. നിങ്ങളെല്ലാവർക്കും കേൾക്കാനും സംസാരിക്കാനും അവസരം തരാൻ. പക്ഷെ യേശു ക്രിസ്തുവിൻ്റെ പ്രതിനിധികൾ നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട്, ഈ പതിനാല് രൂപതയിൽ നിന്നിട്ട് നിങ്ങളുടെ ഒപ്പം പ്രവർത്തിച്ച് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകളെ മാറ്റിയിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കുന്ന രീതിയിൽ അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത് ആണ് നമ്മൾക്ക് ഈ കാലത്തിൽ, ഈ ലോകത്തിൽ നമ്മളുടെ കഴിവ് അനുസരിച്ചിട്ട് ഇതാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുക. പക്ഷേ അതിൻ്റെ അർത്ഥമല്ല നിങ്ങൾ ഞങ്ങളെ പോലെ പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് നിങ്ങളെ പോലെ പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തതുമുണ്ടല്ലോ. ഫാദർ സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ചത് ഒരു ശരിയായ ഒരു കാര്യമാണ്. ഈ വർഷം ഒളിമ്പിക് ഗെയിംസും ഉണ്ടായിരുന്നു, പാരാ ഒളിമ്പിക്സും ഉണ്ടായിരുന്നു. ഒളിമ്പിക് ഗെയിംസിൽ ഇന്ത്യ എൺപത്തി ഒന്നാമത്തെ സ്ഥാനത്തിലായിരുന്നു. എൺപത്തി ഒന്നാമത്തെ സ്ഥാനത്തിൽ ഒരു സ്വർണ്ണ മെഡൽ എടുത്തില്ല. ഒന്നോ രണ്ടോ സിൽവർ കിട്ടി, ബാക്കി ആറേഴ് ബ്രോൺസ് മെഡൽ കിട്ടി. അത് മാത്രം കിട്ടിയിട്ട് ചിലപ്പോൾ നമ്മൾക്ക് മെഡൽ കിട്ടാത്തവരെ ആഘോഷിക്കേണ്ടി വന്നു. അതായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി. എൺപത്തി ഒന്നാമത്തെ സ്ഥാനം, ലോകത്തിൽ എല്ലാം വിത്ത് കൂടുതൽ ജനങ്ങളുടെ രാജ്യം ഭാരതം. പക്ഷേ പാരാ ഒളിമ്പിക്സിൽ നമ്മളുടെ പല വിധത്തിൽ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ, പക്ഷെ കഴിവ് ഉണ്ടെന്ന് അവർ ചൂണ്ടിക്കാണിച്ചത് പാരാ ഒളിമ്പിക്സിൽ പോയിട്ട് ഭാരതത്തിനെ പതിനെട്ടാം സ്ഥാനം എത്തിച്ചു. നിരവധി സ്വർണ്ണ medal, silver medal, bronze medal എല്ലാം എടുത്തിട്ട് അവര് നമ്മളുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഒളിമ്പിക്സിൽ സംഭവിച്ച നാണക്കേടിനെ മാറ്റാൻ സാധിച്ചു. ഇത് ശരിക്ക് നമുക്കെന്താ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മളെ എല്ലാ വിധത്തിലും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് ഡിസേബിൾഡ് എന്ന് പറയാൻ പാടില്ല. ഈ കാലത്ത് ഇംഗ്ലീഷിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്നാണ് പറയുക. വേറെ രീതിയിൽ അവർക്ക് അവരുടെ കഴിവ് കാണിക്കാൻ സാധിക്കും. ഇന്നലെ ഞാനൊരു വ്യക്തിയെ കണ്ടു, സ്പോർട്സ് എടുത്തു. എന്നിട്ട് വീൽ ചെയർ ഗെയിംസിൽ പോയിട്ട് ഈ വ്യക്തി ഷോട്ട് പുട്ടിലും ഡിസ്കസ് ത്രോയിലും ഗോൾഡ് മെഡൽ മേടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം വീൽ ചെയർ ടെന്നീസ് കണ്ടു. ഈ വീൽ ചെയറിൽ ഇരുന്നിട്ട് ടെന്നീസ് കളിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അത് പഠിച്ചു. രണ്ട് വർഷത്തിൻ്റെ അകത്ത് ഒളിമ്പിക്സിൽ പോയിട്ട് അദ്ദേഹം ഭാരതത്തിൻ്റെ പേര് ശരിക്ക് പ്രകാശിപ്പിച്ചു. ഈ വീൽ ചെയറിൽ ടെന്നീസ് കളിച്ചിട്ട് ഗോൾഡ് മെഡൽ ജയിച്ചിട്ട്.
ലോകം മുഴുവൻ കളിച്ചിട്ട് U S Open, Australian Open ഒക്കെ അദ്ദേഹം വീൽ ചെയറിൽ ജയിച്ച് വന്നിട്ട് നമ്മുടെ രാജ്യം അദ്ദേഹത്തിന് ഒരു പത്മശ്രീ കൊടുത്തു. പക്ഷേ ഞാൻ ഇന്നലെ ഒരു പരാതി പറയേണ്ടി വന്നത്, ഈ മഹാൻ സ്പോർട്സ്മാൻ അന്താരാഷ്ട്ര മേഖലയിൽ പോയി മൂന്ന് ഓരോരോ ബന്ധമില്ലാത്ത sporting discipline, shot put, discus throw, tennis, അതിനൊപ്പം ജാവലിനിലും അദ്ദേഹം സിൽവർ മെഡൽ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാ കഴിവുള്ള ഒരു സ്പോർട്സ്മാന് നമ്മൾ ഇതുവരെ അർജുന അവാർഡ് എന്ന് പറഞ്ഞ സ്പോർട്ടിംഗ് അവാർഡ് കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ വലിയ ഒരു നാണക്കേട്.